പുഷ്പ, ഇത് നല്ല റിസൾട്ടാണ് സാധനത്തിന്. ഞാൻ പെട്ട എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഡിപ്പറിൻ്റെ പരസ്യം ഉണ്ടല്ലോ, അത് കണ്ടിട്ട് എറണാകുളത്ത് ഇതിൻ്റെ ഏജൻസി എടുത്ത ആളെന്നെ വിളിച്ചതാണ്. അങ്ങനെ അതിൻ്റെ കാര്യം ചോദിക്കാൻ വിളിച്ചതാണ്. അതിൻ്റെ കൂടെ മൂപ്പറിനോട് പറഞ്ഞത് ഇവിടുന്ന് കിട്ടണമെന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കിട്ടതാണ്. ഞാനിപ്പോൾ എൻ്റെ ഊരവേദന പ്രശ്നം എനിക്ക് അറിയാലോ, ഊരവേദന മാറുന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഞാനെന്താ വെച്ചാൽ ഈ ഇതിൻ്റെ വിവരങ്ങളൊക്കെ പറഞ്ഞ വന്നിട്ട് പിന്നെ ഞാനൊന്ന് ഓർഡർ ചെയ്തു. മൂപ്പര് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പിന്നെ അടുത്ത ശനിയാഴ്ച തന്നെ എറണാകുളത്തൊരു പരിപാടി നടക്കുന്നുണ്ട്, ആ പരിപാടിയിലേക്കൊന്ന് വരണം. അതിൽ ഇത് ഉപയോഗിച്ച ഒരു 10-50ഓളം ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കുറേ പ്രശ്നമുണ്ടായി. ആ ആളുകളെ നിങ്ങൾക്ക് കണ്ട് സംസാരിച്ചിട്ട് അതിൻ്റെ ശേഷം നിങ്ങൾക്ക് പറ്റുമെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി, ഞാൻ നിങ്ങളെ ആക്കിയൊന്നും തോന്നരുതില്ല, നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാണല്ലോ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ എറണാകുളത്ത് പോവുക. രാവിലെ 6 മണിയുടെ ട്രെയിനിന് പോയി എറണാകുളത്ത് എത്തി 10:30 അവിടെ ട്രെയിനിങ് തുടങ്ങി. അന്നേരം ഒരു കിഡ്നി രോഗിയാണ് ആദ്യം തന്നെ സംസാരിച്ചത്. അവർ പറഞ്ഞതെന്താ വെച്ചാൽ എനിക്ക് കാലിന് നീര് വരലും ഉറക്കമില്ലാത്ത പ്രശ്നം വേദനയും, ഈ 3 സാധനം ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഒരാഴ്ചക്കുള്ളിലേക്ക് മാറ്റം വന്നെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ഒരു 10-26 ആക്കത് പിന്നെ വിതരണം നടത്തി കഴിഞ്ഞ് ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചേർന്നുകൊണ്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. എനിക്ക് അന്ന് കഴിഞ്ഞ് 6 മണിയാവുന്നേരം ട്രെയിനിങ് കഴിഞ്ഞ് 6 മണിക്ക് കഴിഞ്ഞിട്ട് പിന്നെ ട്രെയിനില്ല. പിന്നെ KSRTC ബസ്സിന് ഞാൻ തൃശ്ശൂരേക്ക് വന്ന്, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടേക്ക് വന്ന്, കോഴിക്കോട് നിന്ന് എൻ്റെ 2 വീലർ എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് കയറണം. 1:30 മണിയായിന്. സാധാരണ രീതിയിലേക്ക് രാത്രി ഉറക്കം പറ്റ കുറവാണ്. മാത്രമല്ല ഇതുപോലെ യാത്ര കഴിഞ്ഞേക്ക് തീരെ ഉറക്കിട്ടില്ല. ഞാനൊരു അലർജീൻ്റെ ഗുളികയുണ്ട്, അത് രണ്ടെണ്ണം കഴിച്ചിട്ടാണ് കിടക്കുക. ഒന്ന് മയങ്ങുക അന്നേരം അത് കുടിക്കുമ്പോൾ. പക്ഷേ ഇത് വന്ന് ഞാൻ ഇട്ട് കണ്ട് കിടന്നതിന് ശേഷം എന്താ വെച്ചാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിറ്റേന്ന് ഞാൻ രാവിലെ നീച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് ഉറക്കം കിട്ടീന്. മാത്രമല്ല പിറ്റേന്ന് രാവിലെ നീച്ച സമയത്ത് തലേന്നത്തെ യാത്രേൻ്റെ ഒരു പ്രശ്നം, ഉരവേദനേൻ്റെ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് രൂക്ഷമായി വരുന്ന വിഷയമുണ്ടല്ലോ, അതൊന്നും ഉണ്ടായില്ല. മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസം ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം വന്നു. ഇപ്പം ഇന്നലെ ഇപ്പോൾ കോട്ടയിൽ ഉത്സവമാണല്ലോ, ഞാൻ കോട്ടയിൽ പോയിനി. അങ്ങനെ കോട്ടയിലെ കയറ്റം കയറി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ എന്താ വെച്ചാൽ ഈ കാലിന് വേദന കുറച്ച് വന്നു. അന്നേരം കാലിന് വേദന വന്നപ്പോൾ ഞാൻ ഇതിലെ വാട്ടർ എനർജി പേടുണ്ടല്ലോ, ഞാനൊരു 12 മണിയായിന് ആ സാധനം കാലിനെടുത്ത് ഇങ്ങോട്ട് ചിറ്റിട്ട്, ഒരു കാലിനെടുത്ത് ചിറ്റിട്ട്, അങ്ങനെ 2 മണിക്കൂറായപ്പോൾ എനിക്ക് ആ കാലിൻ്റെ വേദന ഒരു വിധം കുറഞ്ഞപ്പോൾ ഞാൻ അത് എടുത്തിട്ട് രണ്ടാമത്തെ കാലിലും ചിറ്റിട്ട്, രണ്ട് കാലിൻ്റെ വേദന രാവിലെ ആകുമ്പോൾ എനിക്ക് പോയി. റിസൾട്ടാണല്ലോ അത്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരാം. നമ്മളെ കോട്ടയിലെ പിന്നെ പടക്കം കത്തിക്കണ ആജിയർ വെടിയാജി, മൂപ്പര് കിഡ്നി രോഗിയാണ്. മൂപ്പര് പിന്നെ ഒരുപാട് കാലമായിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ പോയിട്ടാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നത്. കലമ്പാറ സിഫ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഡയാലിസിസ് നടക്കുന്നത്. കാരണം മൂപ്പരെ ഞാനൊരു ദിവസം കണ്ടപ്പോൾ വീട്ടിൽ നിന്ന് കാണാൻ മൂപ്പര് വണ്ടിയിലേക്ക് കയറും, നേരെ വീട്ടിലേക്ക് കയറും, അത്രയല്ല അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഇതില്ല ഇപ്പോൾ ഒരു കൊല്ലത്തിലധികമായിട്ട്.
ഞാൻ കണ്ടപ്പോൾ കാലിലൊക്കെ നീരും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ മൂപ്പരെ മോനോട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ നോക്കിക്കൂടി കണക്ക് അതൊന്ന് പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങിച്ചു കൊടുത്താളാ, ഇപ്പൊക്കെ നന്നായിട്ട് ഉറക്കിട്ടും വേദനയും കുറഞ്ഞിട്ടും അതുപോലെ ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാവും പറഞ്ഞു. ഓനോട് പറഞ്ഞു നിങ്ങൾ ഓർഡർ ചെയ്ത് തന്നെ ഓർഡർ ചെയ്ത് 4 ദിവസം കഴിഞ്ഞപ്പോൾ സാധനം കിട്ടി. ഞാൻ കൊണ്ടുപോയി കൊടുത്ത് മൂപ്പർ ഉപയോഗിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മൂപ്പർ വീട്ടിൽ പോയി. ഞാനാണ് ഈ സാധനം കൊടുത്തതെന്ന് മൂപ്പർക്ക് അറിയില്ല. ഞാനവിടെ പോയി വേറെ വർത്താനൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ നമുക്ക് കാലുമ്മിൽ നീരില്ല. പിന്നെ ഭാര്യക്കാരെ ഞാനാ കൊടുത്തതെന്ന്. ഭാര്യനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഉറക്കമുണ്ട്, അത്യാവശ്യം ഉറക്കമുണ്ട്, ഇപ്പോൾ വേദനേൻ്റെ പ്രശ്നമൊന്നും ഇപ്പം അങ്ങനെ വല്ലാ പറയില്ല ആര്. മറ്റിപ്പോൾ അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറയില്ലേ, വേദന എന്ന പ്രശ്നം പറയില്ല ആര്. പക്ഷെ ഇന്നലെ ഏറ്റവും സന്തോഷമായ ദിവസം എന്താ വെച്ചാൽ ഇന്നലെ മിനിയാന്നാണ്. മിനിയാന്ന് സാമ്പിൾ വെടിക്കെട്ടിന് മൂപ്പര് കോട്ടപ്പറമ്പിലുണ്ട്. ഇന്നലെ മൂപ്പര് ആ കരിമരുന്ന് കത്തിക്കേണ്ട വൈകുന്നേരം കരിമരുന്ന് കത്തിക്കണത് ഈ തലക്കിൽ നിന്നിട്ട് മൂപ്പർ അങ്ങേ തല വരെ പോയിട്ട് നടന്ന് കംപ്ലീറ്റ് നിരീക്ഷണം നടത്തി രണ്ടാമത് തിരിച്ചു വരുന്നൊരു ഫോട്ടോ ഉണ്ട്. ഞാൻ പണക്ക് വിട്ടുതരാം. പിന്നെ തിരിച്ചു വരികയാണ് മൂപ്പരെ കഴിഞ്ഞിട്ട് ഞാൻ പരിപാടി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇന്നലെ കാലിന് നീരൊന്നുമില്ല. പുലർച്ചക്ക് മൂപ്പര് വന്നിട്ടുണ്ട്. അന്നേരം അതൊരു ഭയങ്കര റിസൾട്ടാണല്ലോ. കാരണം അങ്ങനത്തെ ഒരാൾക്കൊരു അങ്ങനെ അനുഭവം കിട്ടുക പറഞ്ഞാൽ. മാത്രമല്ല ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കിയ അനുഭവം എൻ്റെ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം അമ്മായിമ്മക്ക് ഇപ്പോൾ ആൾക്കറിയാലോ, അപ്പോൾ അമ്മായിമ്മക്ക് ഇപ്പോൾ 94 വയസ്സായി. പിന്നെ അമ്മായിമ്മക്ക് ഇതിനിടയിൽ പ്രഷറാണ്ട് കൂടിയിട്ട് 180 എത്തി. ആ 180 എത്തിയപ്പോൾ നമ്മൾ കടലുണ്ടി ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിരുന്നത്. അവിടെ കൊണ്ടുപോയപ്പോൾ പറഞ്ഞ് പിന്നെ ഈ ഒരു കാലിനൊരു കൈക്കും ചലനശേഷി നഷ്ടപ്പെട്ടാണ്, അതിലങ്ങനെ അറിയണില്ല, അങ്ങനെ ബ്ലഡ് കോട്ടായതാണത്, രണ്ട് MRI ഒക്കെ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഈ ചന്ദ്രശേഖരൻ ഡോക്ടറെയാണ് സ്ഥിരമായിട്ട് കാണിക്കല്, മൂപ്പര് MD പാടിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ മൂപ്പരെടുത്ത് പിറ്റേ ദിവസം ഞാനും മോനും മോളും കൂടെ പോയത്, ഭാര്യേനെ കൂട്ടിയില്ല. ഇനിയിപ്പോൾ ഡോക്ടറെന്താ പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രശ്നം വേണ്ട വെച്ചിട്ട് അവിടെ പോയി ചന്ദ്രശേഖരൻ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചപ്പോൾ ചന്ദ്രശേഖരൻ ഡോക്ടർ പറഞ്ഞേ, കാരണം ഇത് ബ്ലഡ് കോട്ടാകാനുള്ള മരുന്നാണ് നമ്മൾ കൊടുത്തും കൊണ്ട് നിൽക്കണം, നിലവിൽ കൊടുത്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. 93 വയസ്സായല്ലോ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് MRI എടുത്തിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാനും പോകില്ല, ഈ മരുന്നൊക്കെ തന്നെയാണ് കൊടുക്കുക, നമ്മൾ കൊടുക്കണ മരുന്ന് തന്നെയാണ് കൊടുക്കുക. അങ്ങനെ വീട്ടിൽ വന്നിട്ടൊക്കെ മൂത്രമൊക്കെ അങ്ങനെ മൂത്രം മലൊക്കെ അങ്ങനെ അറിയാതെ പോകലാണ്. എന്നാൽ നീച്ച് നിൽക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ പോകും, പക്ഷെ നീച്ച് നിൽക്കാൻ കഴിയില്ല, പിടിക്കണം. ഒരു കാലും ഒരു കയ്യോ, ഒരു കാല് അമർത്താൻ കഴിയില്ല, ഒരു കൈ കൊണ്ടൊന്നും പിടിക്കാനും കഴിയില്ല, അങ്ങനത്തെ കണ്ടീഷനേനി. അങ്ങനെ ഞാനിവിടെ വന്ന് ഈ സാധനം കൊണ്ടുവന്നതിന് അന്ന് പകല് കംപ്ലീറ്റ് ഞാൻ പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ മുകളിലിട്ടിട്ട് അമ്മായിമ്മേനെ അവിടെ കൊണ്ടുപോയി കിടത്തി. ആ കട്ടിലുമ്മേൽ ഞാൻ കിടക്കണ ഈ ബെഡിട്ട കട്ടിലിൻ്റെ മുകളിൽ കിടത്തി. അങ്ങനെ 3 ദിവസം കിടത്തിയതിന് ശേഷം പ്രഷർ ചെക്ക് ചെയ്തപ്പോൾ 140 എത്തി. 150 ഉണ്ടായിരുന്നു, 140 എത്തി. പിന്നെ ഇപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ ചെയ്ത പണി എന്താ വെച്ചാൽ, പിന്നെ ഈ കാലിലിങ്ങനെ ഭയങ്കരമായിട്ട് വേദന അങ്ങനെ നടക്കാൻ വയ്യ, അന്ന് വേദന കംപ്ലീറ്റ് ഇങ്ങനെ പറയലല്ലോ. അന്നേരം വേദന പൊതുവെ പറയൽ കുറച്ച് കുറഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാനെന്താ ചോദിച്ചാൽ വാട്ടർ എനർജി പാഡ് എടുത്തിട്ട് ഇപ്പം ഈ കാലുമ്മിൽ രണ്ട് കാലുമ്മിൽ നീരുണ്ടായിരുന്നു. ഞാനൊരു 12 മണി സമയത്താണ് ഉച്ചക്ക് ആ ഒരു കാലിന് ആ വാട്ടർ എനർജി പാഡ് എടുത്തിങ്ങോട്ട് ചുറ്റി കൊടുത്തത്.
അവിടെ ചിറ്റി കെട്ടിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മണിയാകുമ്പോഴത്തേന് ആ കാലുമ്മലെ നീര് പോയിന്. ഞാൻ പിന്നെ അടുത്തടുത്തിട്ട് മറ്റേ കാലുമ്മലും ചിറ്റി, രാത്രി കിടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മറ്റേ കാലുമ്മലെ നീരും പോയി. കാരണം നീര് പോയത് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് തോന്നിയപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ പിറ്റേ ദിവസം 3 ദിവസം അടുപ്പിച്ച് ഈ സുഖമില്ലാത്ത കാലിൻ്റെ ഒരു ഭാഗം നമ്മൾ തളർന്ന് എന്ന് പറഞ്ഞ് ആ കാലിന് ഇപ്പം നടക്കുമ്പോൾ ചവിട്ട് കിട്ടില്ല, മറിഞ്ഞ് വീണു കാല്. അങ്ങനെ പിടിക്കുമ്പോൾ പിടിച്ച് കാണാൻ തന്നെ അങ്ങനെ ഒരു ഭാഗത്ത് തീരെ ഒരു ബലമില്ലാത്ത മാതിരി. അങ്ങനെ ഞാൻ 3 ദിവസം ഞാൻ ആ കാലിന് പൂർണ്ണമായിട്ട് ചിറ്റി. ഇപ്പോൾ ആൾ അത്യാവശ്യം ഒന്ന് പിടിച്ചും കൊണ്ട് ബാത്റൂമിലേക്ക് ഒറ്റക്ക് പോകാൻ കഴിയുന്നുണ്ട്, കൊലായിലേക്ക് ഒറ്റക്ക് വരുന്നുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവും. കൊലായിലേക്ക് അമ്മ ഒറ്റക്ക് വന്നപ്പോൾ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചും കണ്ടൊരു ഫോട്ടോ എടുത്താണ്. ഫോട്ടോ ഞാനെടുത്തതല്ല, മരുമകൾ ഇത് കണ്ടപ്പോൾ പിടിച്ചപ്പോഴേ സന്തോഷം കൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചു പോയതാ, എടുത്താണ് ആ ഫോട്ടോ. കാരണം നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇതൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യണതിന് യാതൊരു മടി മടിക്കേണ്ട കാര്യമില്ല. കാരണം കുറേ അസുഖമുള്ള ആളുകൾക്ക് നമുക്കിപ്പോൾ എന്തായാൽ പോലും വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ട് പോലും വാങ്ങിക്കൊടുക്കുന്നവർക്ക് വേദനയെങ്കിലും ഒന്ന് കുറഞ്ഞിട്ടാണ് വലിയ കാര്യമാണല്ലോ. ഞാനതൊക്കെ ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ബിസിനസ് എന്ന രീതിയിലൊന്നല്ല കണ്ടത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന രീതിയിലാണ് ഞാൻ കണ്ടത്. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറ്റേത് വന്നു ചേരും, അത് ഉറപ്പല്ലേ. നല്ല പ്രൊഡക്റ്റാണ്. അന്നേരം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു, ഈ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന എന്താ വെച്ചാൽ നിങ്ങൾക്ക് അവിടെ നിന്നും കൊണ്ടും ചെയ്യാൻ വേണ്ടി പറ്റും ഇതൊക്കെ. അങ്ങനെ പറ്റൊക്കെ നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. ഓക്കെ, സുഖമാവെന്ന് വിചാരിക്കണം അല്ലേ.